Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് പരിപ്പട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പരിപ്പൊക്കെ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം 4 മണിയാണ് കേട്ടോ. അപ്പോൾ 4 മണി ചായക്ക് ചൂടുള്ള പരിപ്പടയും കട്ടൻ ചായയും നല്ലൊരു കോമ്പല്ലേ. അപ്പോൾ നമുക്ക് പരിപ്പട ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം ഈ പരിപ്പൊക്കെ ഒന്ന് കഴുകി വരട്ടെ. അപ്പോൾ പരിപ്പൊക്കെ കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതിന്ന് കുറച്ച് പരിപ്പ് ഇങ്ങനെ ഒരു പിടി പരിപ്പ് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളിത് അരക്കുന്നില്ല, ഇതതിലിങ്ങനെ കടിക്കാൻ നല്ല രസമാണല്ലോ. അപ്പോൾ ഒരു പിടി പരിപ്പ് മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ളതൊക്കെ ഒന്ന് നല്ലപോലെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ പരിപ്പൊക്കെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്, ഒരു ചെറിയ കപ്പ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പരിപ്പട ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ ഒരു പിടി പരിപ്പ് മാത്രം മാറ്റി വെച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതാ പരിപ്പിട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഉള്ളി ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ പരിപ്പട ഉണ്ടാക്കാൻ മെയിനായിട്ട് വേണ്ട കറിവേപ്പിലയാണ്. അപ്പോൾ അത് നമുക്ക് പൊട്ടിക്കാം. അപ്പോൾ കറിവേപ്പില പൊട്ടിച്ചിട്ടുണ്ട്, നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്. അപ്പോൾ അതാ വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, പിന്നെ കറിവേപ്പില ഒന്ന് കഴുകിയിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണിന്റെ അടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇതിൽ പിന്നെ കുറച്ച് പരിപ്പല്ലേ ഞാൻ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാട്ടോ അത്ര കുറച്ചിട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ നിറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ളതൊന്നും ഇട്ട് കൊടുക്കണില്ല. പിന്നെ കാശ്മീരി മുളക് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കളറിന് വേണ്ടിയിട്ടൊക്കെ ഒന്ന് ചേർക്കാം കേട്ടോ. ഞാൻ ഇത്ര ഇൻഗ്രീഡിയൻസാണ് പരിപ്പുവടക്ക് വേണ്ടി ചേർക്കുന്നുള്ളൂ. പിന്നെ ചില്ലി ഫ്ലെക്സൊക്കെ എരിവൊക്കെ കൂടുതൽ വേണമെങ്കിൽ കുറച്ച് മുളക് ചതച്ചതൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് പരിപ്പുവട ഉണ്ടാക്കാം. അപ്പോൾ എല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഇൻഗ്രീഡിയൻസാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചെറിയ പരിപ്പുവടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനത്തെ കുട്ടി പരിപ്പുവടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ചെറിയ കുഞ്ഞി പരിപ്പുവടകളാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്ക് എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതായിക്ക് ഇട്ട് കൊടുക്കാം. പരിപ്പുവട ഉണ്ടാക്കുമ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിലാട്ടോ ഇടുന്നത് നല്ലത്. ഒരുപാട് ഹൈ ഫ്ലെയിമിലായി കഴിഞ്ഞാൽ ഓവറായിട്ട് മുരിയുള്ളൂ, പക്ഷേ ഉള്ളു വേവില്ല. അപ്പോൾ അതൊരു മീഡിയം നിന്ന് കുറച്ച് വിട്ടിട്ട് ഹൈ ഫ്ലെയിമിന്റെ നടുവിലായിട്ട് അങ്ങനെ വെക്കുക നല്ലത്. അപ്പോൾ പരിപ്പുവട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാതും ഫ്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതാ പരിപ്പുവട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചായ കുടിക്കാം. കട്ടൻ ചായ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടി പരിപ്പുവടയും ചായയും കുടിക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല മുരിഞ്ഞ പരിപ്പുവടയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ പരിപ്പുവട ഉണ്ടാക്കുമ്പോൾ കുറേ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ട് ഫ്രൈ ആക്കുന്നവരുണ്ട്, പിന്നെ ഞാനെടുത്തിട്ടുള്ള സെയിം മെത്തേഡിൽ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള പോലെ ചെയ്താലും നമുക്ക് ഏതാണോ ടേസ്റ്റ് അതുപോലെ ചെയ്യാൻ നോക്കാം.
അങ്ങനെ ചൂട് ചായയും പരിപ്പുവടയൊക്കെ കഴിച്ചു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണേ. നമ്മുടെ ചാനൽ പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.